റിയാസ് മൗലവി വധക്കേസ് വിധിയിലെ അതൃപ്തി തുറന്നു പറഞ്ഞ് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ടി ഷാജിത്ത്. കേസിൽ മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും നേതാക്കളും കഥയറിയാതെ ആട്ടം കാണുകയാണെന്നും ഷാജിത്ത് Kasaragod പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രതിഭാഗം അഭിഭാഷകൻ പോലും ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് റിയാസ് മൗലവി വധക്കേസിലെ കോടതി വിധിയിൽ പ്രതിപാദിച്ചിട്ടുള്ളതെന്നാണ് കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് ടി ഷാജിത്ത് ചൂണ്ടിക്കാട്ടുന്നത്. കേസ് അന്വേഷണത്തിലും പ്രോസിക്യൂഷന്റെ വാദത്തിലും തൃപ്തരാണെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത റിയാസ് മൗലവി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും വ്യക്തമാക്കി. കോടതി വിധിന്യായത്തിൽ കേസ് തള്ളുന്നതിനായി പറഞ്ഞ കാര്യങ്ങളെയെല്ലാം സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഖണ്ഡിച്ചു. വിചാരണവേളയിൽ പ്രതിഭാഗം അഭിഭാഷകനോ പ്രതികളോ ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് വിധിയിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് തീരുമാനമെന്നും പ്രതികൾ കുറ്റം ചെയ്യുന്നതിനായി പറഞ്ഞ കാരണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതാണ് പ്രധാന വാദമെന്നും പ്രതികളുടെ മനസ്സിൽ ലോക്ക് ചെയ്തു വെച്ച കാരണങ്ങൾ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരികയെന്നത് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണെന്നും ഷാജിത്ത് അഭിപ്രായപ്പെട്ടു.
എട്ടാമത്തെ ജഡ്ജാണ് ഇപ്പം ഈ വിധി പറഞ്ഞ ന്യായാധിപൻ. ഈ കേസിൽ എനിക്കറിയാം, ഒരു കേസിൻ്റെ മെറിറ്റ് കംപ്ലീറ്റും മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാൻ പാടില്ല എന്നുള്ളൊരു പോളിസിക്കാരനാണ് ഞാൻ. എന്നാൽ ഈ ഞാൻ ആദ്യമേ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേസിൻ്റെ മെറിറ്റ്, എൻ്റെ ലൈഫിൽ എനിക്ക് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഒരു ഒരു ട്രയൽ ലോയർ എന്നുള്ള നിലയ്ക്ക്, അതിലിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു കേസിൻ്റെ മെറിറ്റ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയണത്. കാരണം എല്ലാവർക്കും ഒരു ചോദ്യം, അതായത് ഞാനും വളരെ പ്രതീക്ഷയോടുകൂടി Kasaragod, അതായത് ഹൈദരാബാദിൽ നിന്നും S P doctor Srinivasan sir അവിടെ നിന്നും ലീവെടുത്ത് അദ്ദേഹം ഫ്ലൈറ്റ് കയറി വരുന്നു. മറ്റെല്ലാ ഓഫീസർമാരും, കാരണം ഒന്നുമല്ല, കാരണം രണ്ടായിരത്തി പതിനേഴിന് ശേഷം Kasaragod ഈ ഒരു നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ജുഡീഷ്യറിക്കും പോലീസിനും മാധ്യമ പ്രവർത്തകർക്കും അതുപോലെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഇടപെടലും കൊണ്ട് പ്രതികളുടെ ജാമ്യാപേക്ഷ എത്രയോ പ്രാവശ്യം ജില്ലാ കോടതിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും തള്ളിയത് കേസിൻ്റെ ഗൗരവവും കേസിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
കോടതി വിധിന്യായം ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെയും നോട്ട്സ് ഓഫ് ആർഗ്യുമെന്റ്സിൽ പറയാത്ത കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞും മുൻ director general of prosecution T A Asif Ali രാഷ്ട്രീയ നേട്ടത്തിനായി വിമർശനം ഉന്നയിച്ചതും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസും ആരോപണം ഉന്നയിച്ചതും തന്നെ ഏറെ വേദനിപ്പിച്ചുവെന്നും ഷാജിദ് തുറന്നു പറഞ്ഞു. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ മുഹമ്മദ് ഇംതിയാസ്, C A Sulaiman, C H Abdulla Kunhi തുടങ്ങിയവർക്ക് പുറമെ അഡ്വക്കേറ്റ് സി ഷുക്കൂറും പബ്ലിക് പ്രോസിക്യൂട്ടർക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചർച്ചക്ക് കാരണം തന്നെ അത്തരമൊരു വിധി ഈ കേസ് നടത്തിപ്പുകാരോ പ്രോസിക്യൂട്ടറോ അല്ലെങ്കിൽ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരോ പൊതുസമൂഹമോ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ കേസിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ കോടതിയിൽ തെളിവ് കൊടുക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങളുണ്ടായിരുന്നു, സാധാരണക്കാരുണ്ടായിരുന്നു, ചൂരിപ്രദേശത്തെ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഈ കേസിലെ സാക്ഷി വിസ്താരം നടക്കുന്ന വിവിധ ഘട്ടങ്ങളിൽ ആ കാര്യം കണ്ടതാണ്.
പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രതികൾ അറസ്റ്റിലായത് മുതൽ വിധി വരുന്നതുവരെ അവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാതിരുന്നതുപോലും പ്രോസിക്യൂഷന്റെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ട് മാത്രമാണ്. കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത സിം കാർഡും മെമ്മറി കാർഡും പരിശോധിച്ചില്ലെന്ന കാര്യവും പ്രതികളെ വിട്ടയക്കുന്നതിലെ ഒരു കാരണമായി പറയുന്നുണ്ട്. ഇതിന്റെ നിയമവശവും സവിസ്തരം വിശദീകരിച്ച ഷാജിത്ത്, കാസർഗോഡിന്റെ പൊതുസമൂഹത്തിൽ പ്രോസിക്യൂഷൻ ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് പ്രതികളെ വിട്ടയച്ചെന്ന പ്രചാരണം ശക്തമായതും തനിക്കെതിരെ തെറ്റായ വിമർശനങ്ങൾ വന്നതുകൊണ്ടും മാത്രമാണ് ഇത്തരമൊരു വിശദീകരണവുമായി വാർത്താസമ്മേളനം നടത്തേണ്ടി വന്നതെന്നും അഡ്വക്കേറ്റ് ഷാജിത്ത് വ്യക്തമാക്കി. News bureau, Kasaragod.